നമസ്കാരം എല്ലാവർക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കെ എസ് എഫ് ഇ റിലേറ്റഡ് ആയിട്ടുള്ള, അതായത് പുതിയ ചിട്ടികൾ തുടങ്ങുന്ന അപ്ഡേഷനാണ്. ഈ എട്ട് ചിട്ടികളും തുടങ്ങുന്നത് കെ എസ് എഫ് ഇയുടെ ഒറ്റ ബ്രാഞ്ചിലാണ്. ഏത് തരക്കാർക്കും ജോയിൻ ചെയ്യാൻ പറ്റുന്ന ചിട്ടികളാണ്. ഈ പുതിയ ചിട്ടികളെല്ലാം തുടങ്ങുന്നത് പുതിയ കെ എസ് എഫ് ഇയുടെ ഗാലക്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്കീമിലാണ്. അടിപൊളി സ്കീമാണ് കേട്ടോ. ആ സ്കീമിനെ കുറിച്ചിട്ടുള്ള വീഡിയോ അധികം താമസിയാതെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ ഒരു ലക്ഷം രൂപ വരെ മാസം അടവുകളുള്ള ചിട്ടികളാണ് K S F E Kurumassery branch, അതായത് എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള കെ എസ് എഫ് ഇ Kurumassery ബ്രാഞ്ചിലാണ് ഈ എട്ട് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ചിട്ടികളും തുടങ്ങുന്നത്. അതിൻ്റെ ബ്രാഞ്ച് ഡീറ്റെയിൽസും എല്ലാം ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഡിസ്ക്രിപ്ഷനിൽ ലൊക്കേഷനും ഞാൻ പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ കെ എസ് എഫ് ഇ Kurumassery തുടങ്ങുന്ന ചിട്ടികൾ രണ്ടായിരത്തഞ്ഞൂറ് രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ ഒരു ലക്ഷം രൂപയുടെ ചിട്ടി, അയ്യായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ രണ്ട് ലക്ഷം രൂപയുടെ ചിട്ടി, പതിനായിരം രൂപ വെച്ചിട്ട് മുപ്പത് മാസത്തെ മൂന്ന് ലക്ഷം രൂപയുടെ ചിട്ടി, പതിനായിരം രൂപ വെച്ചിട്ട് അമ്പത് മാസത്തെ അഞ്ച് ലക്ഷം രൂപയുടെ ചിട്ടി, കൂടാതെ ഇരുപത്തയ്യായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ പത്ത് ലക്ഷം രൂപയുടെ ചിട്ടി, അമ്പതിനായിരം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ ഇരുപത് ലക്ഷം രൂപയുടെ ചിട്ടി. ഇതെല്ലാം നോർമൽ ചിട്ടികളാണ്. ഇനി മൾട്ടി ഡിവിഷൻ ചിട്ടിയായ പതിനായിരം രൂപ വെച്ചിട്ട് അറുപത് മാസത്തെ ആറ് ലക്ഷം രൂപയുടെ ചിട്ടി, അതായത് എല്ലാ മാസം നാല് നറുക്കാണ് ഉണ്ടാവുക. ഒരാൾക്ക് ലക്കി ഡ്രോ മുഖേന ഫുൾ എമൗണ്ടും ബാക്കി മൂന്ന് പേർക്ക് മുപ്പത്തഞ്ച് ശതമാനം വരെ താഴ്ത്തി വിളിക്കാൻ പറ്റിയ ആറ് ലക്ഷം രൂപയുടെ ചിട്ടി. ഇപ്പൊ ഇത്രയും നോർമൽ ചിട്ടികളാണ് കെ എസ് എഫ് ഇ Kurumassery ബ്രാഞ്ചിൽ തുടങ്ങുന്നത്. ഇനി ഞാൻ പറയാൻ പോകുന്നതാണ് ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ചിട്ടി. ആ ചിട്ടിയാണ് ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ നാൽപ്പത് ലക്ഷം രൂപയുടെ ചിട്ടി. അതായത് മൂന്ന് കൊല്ലവും നാല് മാസം കൊണ്ട് തീരുന്ന ഒരു അടിപൊളി ബിസിനസ് ചിട്ടി, അല്ലെങ്കിൽ ഒരു ഫണ്ട് റൈസിങ് ചിട്ടി. ഇമീഡിയറ്റ് ഫണ്ട് റൈസിങ്ങിന് നിങ്ങൾക്ക് ഈ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ നാൽപ്പത് ലക്ഷം രൂപ തീർച്ചയായിട്ടും പരിഗണിക്കാവുന്നതാണ്. അപ്പൊ ഈ ഒരു ചിട്ടിയിലെ ഡീറ്റെയിൽസിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ മാസം ഒരു ലക്ഷം രൂപയും മുപ്പത് ശതമാനം വരെ താഴ്ന്നു പോകുമ്പോൾ നമ്മൾ അടയ്ക്കേണ്ട തുക എഴുപത്തി അയ്യായിരം രൂപയാണ്. നോർമലി ഇങ്ങനെയുള്ള ചിട്ടികൾ, അതായത് ഹൈ എൻഡ് വേരിയൻ്റ് ആയിട്ടുള്ള ബിസിനസ് ചിട്ടികൾ ഒരു മൂന്നോ നാലോ മാസമൊക്കെ മുപ്പത് ശതമാനം വരെ താഴ്ന്നു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഈ ഒരു കാലയളവിൽ നിങ്ങൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഫണ്ട് റേസ് ചെയ്യണം ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിലൊരു ലോൺ ഫെസിലിറ്റി ഉണ്ട്. അതായത് നാൽപ്പത് ലക്ഷത്തിന് നേർപകുതി ഇരുപത് ലക്ഷം രൂപ വരെ നിങ്ങൾക്ക് ലോൺ ലഭിക്കും. ജാമ്യ വ്യവസ്ഥകളെല്ലാം സെയിം തന്നെയാണ്. ഈ ജാമ്യ വ്യവസ്ഥകൾ റിലേറ്റഡ് ആയിട്ടും അതേപോലെ മുന്നേ ഞാൻ പറഞ്ഞ ചിട്ടികളുടെ അസംഷൻ വീഡിയോസ് എല്ലാം ഞാൻ കെ എസ് എഫ് ഇയുടെ പ്ലേലിസ്റ്റിൽ ഓൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കൂടുതൽ കടക്കുന്നില്ല. അപ്പോൾ ജാമ്യ വ്യവസ്ഥകളെല്ലാം സെയിം ആണ്. അപ്പോൾ ആ ഒരു ഇമ്മീഡിയറ്റ് ഫണ്ട് റൈസിങ്, അതായത് ഇപ്പോൾ ഒരു ഇരുപത് ലക്ഷം രൂപ നിങ്ങൾക്ക് ലോൺ ലഭിച്ചു. നിങ്ങൾ തൽക്കാലം നിങ്ങളുടെ കാര്യങ്ങൾ നടത്തുകയും മുന്നോട്ട് പോകുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ മാസം കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ ചിട്ടി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഫിഗറിൽ വിളിക്കാൻ സാധിക്കുകയും ആ മൂന്നോ നാലോ മാസത്തെ പലിശ മാത്രമേ നിങ്ങൾക്ക് അടയ്ക്കേണ്ടി വരുള്ളൂ. ചിട്ടി വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൾറെഡി നമ്മൾ എടുത്തിരിക്കുന്ന ലോൺ ക്ലോസ് ആവുകയും ബാലൻസ് തുക നമുക്ക് ലഭിക്കുകയാണ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ ഒരു മുപ്പത് ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ ചിട്ടി വിളിച്ചു, ഇരുപത് ലക്ഷം രൂപയാണ് നിങ്ങൾ ലോൺ എടുത്തത്. മൂന്നോ നാലോ മാസം വരെ നിങ്ങൾ ആ ഇരുപത് ലക്ഷം രൂപയുടെ ഇൻട്രസ്റ്റ് മാത്രമാണ് അടയ്ക്കേണ്ടത്. മുപ്പത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത് ലക്ഷം ലോൺ ക്ലോസ് ചെയ്തിട്ട് ബാക്കി പത്ത് ലക്ഷം നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. ഞാൻ എക്സാമ്പിൾ നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു എന്നുള്ളൂ. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ബാങ്കിൽ ലോൺസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ടേക്ക് ഓവർ ചെയ്യാനുള്ള ഫെസിലിറ്റി ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ചിട്ടി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ബിസിനസ് പർപ്പസിന് നമുക്ക് യൂസ് ചെയ്യാം. ലോൺസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യാം. ഓവർസീസ് എഡ്യൂക്കേഷന് നമുക്ക് യൂസ് ചെയ്യാം. കൂടാതെ ഈ ചിട്ടി തന്നെ നമുക്കൊരു ഇൻവെസ്റ്റ്മെന്റ് പാറ്റേണിലേക്ക് നമുക്ക് മാറ്റി വെക്കണോണ്ട് തെറ്റൊന്നുമില്ല. കാരണം ചാടി കയറി നിങ്ങൾ താത്തി വിളിക്കാതെ ഈ ഒരു ചിട്ടി നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു thirty five thirty six lakhs ഒക്കെ വരണ വരെ നമ്മൾ ചിട്ടി കറക്റ്റായിട്ട് അടച്ചു പോവുക. എന്നിട്ട് ആ ചിട്ടി വിളിക്കുക, വിളിച്ചിട്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ നിലയ്ക്ക് എട്ടര ശതമാനത്തോളം ആവറേജ് ഇൻട്രസ്റ്റ് റേറ്റ് വരുന്നുണ്ട്. ആ interest rate time to time ചില ചേഞ്ചസ് ഒക്കെ വരാം. ഞാൻ ഇപ്പോഴത്തെ ഒരു കാര്യങ്ങൾ വെച്ചിട്ടാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് monthly in between seventy five thousand to one ലാക്കിനുള്ളിൽ നിങ്ങൾക്ക് ഫണ്ട് മാറ്റി വയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ ഒരു മൂന്ന് കൊല്ലമോ നാല് മാസം കൊണ്ട് നമുക്ക് ഒരു ഈ ഒരു ചിട്ടി തുക മാത്രം അടച്ചുകൊണ്ട് നിങ്ങൾക്ക് പല വ്യത്യസ്ത രൂപത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഫണ്ട് റേസ് ചെയ്ത് നിങ്ങളുടെ ബാധ്യതകൾ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കുന്ന ഒരു ചിട്ടിയാണ്. അതായത് ഈ ഹൈ എൻഡ് വേരിയൻ്റുള്ള ചിട്ടികൾ എല്ലാ ബ്രാഞ്ചിലും തുടങ്ങാൻ ഉള്ള സാധ്യതയില്ല. അത് പെർട്ടിക്കുലർ ആയിട്ടുള്ള ചില ബ്രാഞ്ചുകളിൽ ആ ബ്രാഞ്ച് അനൗൺസ് ചെയ്യുന്ന സമയത്ത് തന്നെയാണ് തുടങ്ങുക. അപ്പോൾ ഈ ഒരു കെ എസ് എഫ് ഇ Galaxy ചിട്ടികളുടെ ഈ സ്കീമിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാവുന്ന ചിട്ടികളാണ് ഞാൻ ഈ പറഞ്ഞത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഫണ്ട് റൈസിംഗ് ബിസിനസ് ചിട്ടിയുടെ കാര്യം നിങ്ങൾ മറക്കണ്ട. ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസത്തെ ചിട്ടിയാണ്. അതേപോലെ ഈ ഒരു ചിട്ടി നിങ്ങൾ കേരളത്തിലെവിടെ കേരളത്തിലെവിടെയെന്നല്ല, നിങ്ങൾ ഇന്ത്യയിലോ അല്ലെങ്കിൽ അബ്രോഡ് ഉള്ളവരാണെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ബ്രാഞ്ചിനെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിട്ടികൾ ജോയിൻ ചെയ്യാം. K S F E power application മുഖേന നിങ്ങൾക്ക് അത് വളരെ ഈസിയാണ് ഡൗൺലോഡ് ചെയ്യാൻ. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് ഓൾറെഡി ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ K S F E power application മുഖേന നിങ്ങൾക്ക് എല്ലാ മാസം ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. പ്രോക്സി, അതായത് ചിട്ടി വിളിക്കാനുള്ള പ്രോക്സി നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഫ്രീ ആയിട്ട് ഡോർ കളക്ഷൻ ഫെസിലിറ്റി നിങ്ങൾക്ക് അവൈൽ ചെയ്യാം. അങ്ങനെ പല പല ഫെസിലിറ്റീസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അതേപോലെ കെ എസ് എഫ് ഇയിലെ ഫണ്ട് നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് സിബിൽ സ്കോറിൻ്റെ ആവശ്യമൊന്നുമില്ല, I T റിട്ടേൺസിൻ്റെ ആവശ്യമൊന്നുമില്ല. കാരണം നിങ്ങൾ ജോയിൻ ചെയ്യുന്നത് ചിട്ടിയാണ്. അതുപോലെ വേറൊരു ഫെസിലിറ്റി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ കെ എസ് എഫ് ഇ ചിട്ടിയിൽ നിങ്ങൾ ജോയിൻ ചെയ്തു, നിങ്ങൾ ഏതെങ്കിലും ലാൻഡ് ഡോക്യുമെൻറ്റ്സ് വെച്ചിട്ടാണ് ആ ഫണ്ട് റിലീസ് ചെയ്തിരിക്കുന്നത്. ആ പെർട്ടിക്കുലർ ലാൻഡ് ഡോക്യുമെൻറ്റ്സിൽ വാല്യുവേഷൻ സഫീഷ്യൻ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ മദർ ബ്രാഞ്ച്, ഇപ്പം തിരുവനന്തപുരത്തുള്ള ഒരാളാണ്, അവിടെയാണ് നിങ്ങളുടെ ചിട്ടി ചേർന്ന് നിങ്ങൾ ആധാരമൊക്കെ നിങ്ങൾ മോർട്ടേജ് ചെയ്തിട്ടുള്ളത്, അതിന് വാല്യുവേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറുമശ്ശേരിയിലുള്ള ഒരു ബ്രാഞ്ചിൽ ചിട്ടി ചേർന്ന് നിങ്ങൾക്ക് ഫണ്ട് റിലീസ് ചെയ്യാൻ കുറുമശ്ശേരി ബ്രാഞ്ചിൽ നേരിട്ട് വരേണ്ട കാര്യങ്ങളില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഹോം ബ്രാഞ്ചിൽ പോയി നിങ്ങൾക്ക് നിങ്ങളുടെ പേപ്പർ വർക്ക്സ് ചെയ്താൽ മതി. ബാക്കിയൊക്കെ ഈ പറഞ്ഞ ഇന്റർ ഓഫീസ് കമ്മ്യൂണിക്കേഷനായിട്ട് പോകും. അതായത് കെ എസ് എഫ് ഇയിൽ ഇങ്ങനെയുള്ള എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു ലക്ഷം രൂപ വെച്ചിട്ട് നാൽപ്പത് മാസം ചിട്ടികൾ ആർക്ക് വേണമെങ്കിലും എവിടെ ഇരുന്നുകൊണ്ടും നിങ്ങൾക്ക് ചിട്ടി ചേരാം, ചിട്ടി വിളിക്കാം, ചിട്ടി ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടാം. ഓൾറെഡി ഞാൻ ഈ പറഞ്ഞ പോലെ ചിട്ടി ഓൾറെഡി ചേർന്ന് ലാൻഡ് ഡോക്യുമെന്റ്സ് എവിടെയെങ്കിലും മോർട്ടേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ ഒരു ഫണ്ട് പെട്ടെന്ന് റേസ് ചെയ്യാനായിട്ട് സിമ്പിളായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളോട് പറയാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അധികം വൈകാതെ കാണാം. Thank you for watching Sunil's Wanderlust Vlogs. Thank you, thank you so much.